ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. Sastha Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone eight five four seven zero two four two double two.
ഓണക്കാലത്തെ മദ്യവിൽപ്പനയിൽ സർവകാല റെക്കോർഡുമായി ബെവ്കോ. പതിനൊന്ന് ദിവസം കൊണ്ട് തൊള്ളായിരത്തി ഇരുപത് പോയിന്റ് ഏഴ് നാല് കോടി രൂപയുടെ കച്ചവടമാണ് ബെവ്കോയിൽ നടന്നത്. മുൻ വർഷത്തേക്കാൾ എഴുപത്തെട്ട് പോയിന്റ് ആറ് ഏഴ് കോടിയുടെ വർധനവാണ് ഉണ്ടായത്. ഇത്തവണ ഏറ്റവും കൂടുതൽ മദ്യവിൽപ്പന നടന്നത് മലപ്പുറം തിരൂരിലെ ബെവ്കോ ഔട്ട്ലെറ്റിലാണ്. ആറ് പോയിന്റ് നാല് ഒന്ന് കോടി രൂപയുടെ മദ്യമാണ് തിരൂരിൽ വിറ്റത്. കഴിഞ്ഞ വർഷം ഈ നേട്ടം സ്വന്തമാക്കിയത് കൊല്ലം കരുനാഗപ്പള്ളി ഔട്ട്ലെറ്റായിരുന്നു. കരുനാഗപ്പള്ളി ഔട്ട്ലെറ്റിൽ ഇത്തവണ ആറ് പോയിന്റ് നാല് പൂജ്യം കോടി രൂപയുടെ മദ്യവിൽപ്പനയാണ് നടന്നത്. തൊട്ടുതാഴെ മലപ്പുറം എടപ്പാൾ ഔട്ട്ലെറ്റാണ്. എടപ്പാൾ ഔട്ട്ലെറ്റിൽ ആറ് പോയിന്റ് ഒന്ന് ഒൻപത് കോടിയുടെ വിൽപ്പനയാണ് നടന്നത്. നാലാം സ്ഥാനത്ത് തിരുവനന്തപുരം പവർ ഹൗസിലെ ഔട്ട്ലെറ്റാണ്. അഞ്ച് പോയിന്റ് ഒന്ന് ആറ് കോടിയുടെ മദ്യവിൽപ്പനയാണ് പവർ ഹൗസ് ഔട്ട്ലെറ്റിൽ നടന്നത്. അഞ്ചാം സ്ഥാനത്ത് തൃശൂർ ചാലക്കുടി ഔട്ട്ലെറ്റാണ്. ഇവിടെ അഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം കോടിയുടെ വിൽപ്പനയാണ് നടന്നത്. കൊല്ലം കാവനാട് അഞ്ച് പോയിന്റ് പൂജ്യം രണ്ട് കോടി, ഇരിങ്ങാലക്കുട നാല് പോയിന്റ് ഒൻപത് നാല് കോടി, ചങ്ങനാശ്ശേരി നാല് പോയിന്റ് ഏഴ് രണ്ട് കോടി, വർക്കല നാല് പോയിന്റ് ആറ് മൂന്ന് കോടി, രാമനാട്ടുകര നാല് പോയിന്റ് ആറ് ഒന്ന് കോടി, കോർട്ട് ജംഗ്ഷൻ ചേർത്തല നാല് പോയിന്റ് ആറ് പൂജ്യം കോടി, പയ്യന്നൂർ നാല് പോയിന്റ് അഞ്ച് ഒന്ന് കോടി, പെരിന്തൽമണ്ണ നാല് പോയിന്റ് നാല് ആറ് കോടി, കുണ്ടറ നാല് പോയിന്റ് മൂന്ന് എട്ട് കോടി, പേരാമ്പ്ര നാല് പോയിന്റ് മൂന്ന് നാല് കോടി, പൊക്ലായി നാല് പോയിന്റ് മൂന്ന് ഒന്ന് കോടി, മഞ്ചേരി നാല് പോയിന്റ് മൂന്ന് പൂജ്യം കോടി, കായംകുളം നാല് പോയിന്റ് മൂന്ന് പൂജ്യം കോടി, മഞ്ഞപ്ര നാല് പോയിന്റ് ഒന്ന് ഒൻപത് കോടി, ബീനാച്ചി നാല് പോയിന്റ് ഒന്ന് ഏഴ് കോടി, വടക്കാഞ്ചേരി നാല് പോയിന്റ് ഒന്ന് മൂന്ന് കോടി, കോഴിക്കോട് തണ്ണീർപന്തൽ നാല് പോയിന്റ് ഒന്ന് ഒന്ന് കോടി, വള്ളുവനാട് സോറി വളവനാട് നാല് കോടി, കണ്ണൂർ പാറക്കണ്ടി മൂന്ന് പോയിന്റ് ഒൻപത് ഒൻപത് കോടി, നോർത്ത് പറവൂർ മൂന്ന് പോയിന്റ് ഒൻപത് മൂന്ന് കോടി എന്നിങ്ങനെയാണ് മറ്റ് കണക്കുകൾ. അത്തം മുതൽ അവിട്ടം വരെയുള്ള കണക്കുകളാണ് പരിശോധിച്ചിരിക്കുന്നത്. ഇതിൽ സെപ്റ്റംബർ ഒന്നിനും തിരുവോണ ദിവസവും ബെവ്കോ ഔട്ട്ലെറ്റുകൾ അവധിയായിരുന്നു. തിരുവോണത്തിന് അവധിയായിരുന്നതിനാൽ ഉത്രാട ദിനം മിക്ക ഔട്ട്ലെറ്റുകളിലും വലിയ തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. കഴിഞ്ഞ വർഷം ഓണക്കാലത്ത് ഒൻപത് ദിവസം കൊണ്ട് ബെവ്കോ നേടിയത് എണ്ണൂറ്റി പതിനെട്ട് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വർധനവ് രേഖപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓണക്കാലത്ത് ബെവ്കോയിലെ കളക്ഷൻ എണ്ണൂറ്റി ഒൻപത് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയായിരുന്നു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ.